നവീൻ ബാബുവിന്റെ മരണത്തിൽ ദുരൂഹതയുടെ ചുരുൾ അഴിയാതെ തന്നെ മുന്നോട്ട്. അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടിട്ടും പോലീസ് ഡോക്ടറോട് പറഞ്ഞില്ല. കഴുത്തിലെ കയറിന്റെ പാട് സംബന്ധിച്ച് ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളിൽ പറയുന്നത് തമ്മിൽ പത്ത് സെന്റിമീറ്ററിന്റെ വ്യത്യാസമുണ്ട്. ഇൻക്വസ്റ്റ് തുടങ്ങിയ ശേഷമാണ് വിവരം സഹോദരനെ ഫോണിൽ അറിയിച്ചതും. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് കളക്ടറോട് പറഞ്ഞിട്ടും അവിടെ തന്നെ നടത്തിയതും സംശയകരമാണ് എന്നും സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്നും മഞ്ജുഷയുടെ അഭിഭാഷകൻ വാദിച്ചു. എന്നാൽ ആരോപണം ഉന്നയിക്കുന്നതിനപ്പുറം തെളിവുകളൊന്നും തന്നെ ഹാജരാക്കുന്നില്ല എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. നവീൻ ബാബു അവസാനമായി സംസാരിച്ചത് മഞ്ജുഷയോടായിരുന്നു. സംശയകരമായ ഒരു കാര്യവും അവർക്ക് പങ്കുവെക്കാനുമായിട്ടില്ല. കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് സി ബി ഐയും ഇപ്പോൾ വ്യക്തമാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. തുടർന്ന് ജസ്റ്റിസ് കൗസർ ഇടപ്പാക്കത്ത് ഹർജി ഉത്തരവിനായി മാറ്റി. ഇൻക്വസ്റ്റ് നടത്തിയ പോലീസ് കണ്ടിട്ടും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറോട് പറയാതിരുന്നത് സംശയകരമാണ് എന്ന് ഭാര്യ മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഭാര്യ മഞ്ജുഷയുടെ ഹർജി ഹൈക്കോടതി വിധി പറയാൻ മാറ്റിവെച്ചത്. കുടുംബത്തിന് ഹർജിയിൽ വാദം പൂർത്തിയായ സാഹചര്യത്തിലാണ് സിംഗിൾ ബെഞ്ചിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. തന്റെ ഭർത്താവിന്റെ മരണത്തിന് കണ്ണൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായ പി പി ദിവ്യയാണ് ഉത്തരവാദിയെന്ന് മഞ്ജുഷയുടെ അഭിഭാഷകൻ വാദിച്ചിരുന്നു. പ്രതിയെ സംരക്ഷിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നുവെന്നും ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പി പി ദിവ്യയെ സ്വീകരിക്കാനെത്തിയത് സെക്രട്ടറിയുടെ ഭാര്യയാണ് പോയതെന്നും മഞ്ജുഷയുടെ അഭിഭാഷകൻ പറഞ്ഞു. സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാടിലാണ് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നത്. വിവരാവകാശ അപേക്ഷകൾക്ക് ഇതുവരെ സർക്കാർ മറുപടിയും നൽകിയിട്ടില്ല. നിലവിലെ അന്വേഷണ സംഘം നല്ലതാണ്, എന്നാൽ മറ്റൊരു ഏജൻസി നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം. പോലീസ് അന്വേഷിച്ചാൽ രാഷ്ട്രീയ പക്ഷപാതപരമായ അന്വേഷണമാകും നടക്കുക. അന്വേഷണം നടക്കുമ്പോൾ തന്നെ പുതിയ സ്ഥാനത്തേക്ക് പ്രതിയായ പി പി ദിവ്യയെ നിയമിച്ചു. ഇതിന്റെ അർത്ഥം പ്രതിയെ സർക്കാർ സംരക്ഷിക്കും എന്ന് തന്നെയാണ് എന്നും കുടുംബം വാദിച്ചു. നവീൻ ബാബു തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും കൊല നടത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാണ് എന്ന് സംശയിക്കേണ്ടി വരുമെന്നും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ മഞ്ജുഷ ആരോപിച്ചു. അതേസമയം അൻപത്തിയഞ്ച് കിലോഗ്രാം ഭാരമുള്ള നവീൻ ബാബു ചെറിയ കനമുള്ള കയറിൽ തൂങ്ങി മരിച്ചുവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകില്ല. പോസ്റ്റ്മോർട്ടം ശരിയായ വിധത്തിൽ നടന്നിട്ടില്ല എന്നും ഇൻക്വസ്റ്റിൽ കഴുത്തിൽ കണ്ടെത്തിയ പാട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ല. പോസ്റ്റ്മോർട്ടത്തിൽ പല പ്രധാന വിവരങ്ങളും വിട്ടുകളഞ്ഞുവെന്നും അടിവസ്ത്രത്തിലെ രക്തക്കറയിലും ഉമിനീർ ഒലിച്ച് ഇറങ്ങിയതിലും അന്വേഷണം ഉണ്ടായില്ല എന്നും അഭിഭാഷകൻ വ്യക്തമാക്കി. തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് നവീൻ ബാബു പറഞ്ഞതായുള്ള കളക്ടറുടെ മൊഴി പിന്നീട് സൃഷ്ടിച്ചതാണ് എന്നും ഹർജിക്കാരി ആരോപിച്ചു. കളക്ടറുടെ ചേംബറിന് സമീപമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടില്ല എന്നും ഹർജിക്കാരി ചൂണ്ടിക്കാട്ടി. ഇത് പരിശോധിച്ചാൽ തന്നെ നവീൻ ബാബു കളക്ടറെ ഈ യോഗത്തിനു ശേഷം കളക്ടറെ പോയി കണ്ടോ എന്ന് വ്യക്തമാക്കുമായിരുന്നു.
ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്ന എ ഡി എമ്മിന്റെ മരണത്തിലാണ് കുടുംബം സംശയം പ്രകടിപ്പിക്കുന്നത്. ഇപ്പോഴും തെളിവുകൾ കെട്ടിച്ചമയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാൻ കേസ് സി ബി ഐക്ക് വിടണം. പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനവും നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആശങ്കയും കോടതി പരിഗണിക്കണമെന്നും കേരള പോലീസിന്റെ വില കുറഞ്ഞ് കാണിക്കുന്നതല്ല, പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദമൊഴിച്ചാൽ കേരള പോലീസിനെ കുറിച്ച് മോശം അഭിപ്രായമില്ല. സി ബി ഐക്ക് മികച്ച രീതിയിൽ അന്വേഷിക്കാൻ സംവിധാനമുണ്ടാകുമെന്നും ഹർജിക്കാരി ചൂണ്ടിക്കാട്ടുന്നു. നിലവിലെ അന്വേഷണം പ്രതിയെ സഹായിക്കുകയാണ് എന്നതാണ് എന്ത് തെളിവാണ് ഹർജിക്കാരിക്ക് ഹാജരാക്കാനുള്ളതെന്ന് കോടതി ചോദിച്ചു. കുടുംബം ഉന്നയിച്ച കൊലപാതകം സാധ്യത അടക്കം പരിശോധിക്കുന്നുണ്ട് എന്നും സി ബി ഐ അന്വേഷണം വേണ്ടെന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. കേസിന്റെ എല്ലാ വശങ്ങളും പ്രത്യാഖ്യാത അന്വേഷണം സംഘം പരിശോധിച്ചു വരികയാണ് എന്ന് prosecution director general T A Shaji വാദിച്ചു. പോലീസിന്റെ ഭാഗത്തു നിന്നും പക്ഷപാതപരമായ സമീപനം ഉണ്ടായതായി ആരോപണമില്ല. മതിയായ തെളിവില്ലാതെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത്. പാർട്ടിയിലെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും രാജിവെച്ച പി പി ദിവ്യയ്ക്ക് പോലീസിൽ എന്തെങ്കിലും തരത്തിൽ സമ്മർദ്ദം ചെലുത്താനാവില്ല. അന്വേഷണത്തിൽ ഒരു പിഴവ് പോലും ഉണ്ടായിട്ടില്ല എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. കോടതി പറഞ്ഞാൽ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് സി ബി ഐയും അറിയിച്ചിരുന്നു. സി ബി ഐ ഏറ്റെടുക്കുന്നോ ഇല്ലയോ എന്നതല്ല, സി ബി ഐക്ക് കൈമാറേണ്ട കാര്യമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് കോടതി എന്നും വ്യക്തമാക്കി. സി ബി ഐ ഏറ്റെടുക്കുന്നോ ഇല്ലയോ എന്നതല്ല, സി ബി ഐക്ക് കൈമാറേണ്ട കാര്യമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നതെന്നും കോടതി വ്യക്തമാക്കി. News desk Karma News.